ഞാനായിട്ട് വരുത്തി വെച്ചല്ലേ, ഞാൻ തന്നെ തീർത്തോളാം. അതെ മതി മതി, രാവിലെ തുടങ്ങിയതല്ലേ, അവൻ ക്ഷീണിക്കും.
ആര് ക്ഷീണിക്കാനോ? കുഞ്ഞൂസാ? കുഞ്ഞൂസ് ക്ഷീണിച്ചോ? അടി കുഞ്ഞുങ്ങളെ ഓടി ചാടി കളിക്കണം. നീ വാ, നമുക്ക് ക്രിക്കറ്റ് കളിക്കാം.
പിന്നെ എനിക്ക് അതന്നെ പണി. മഴയത്ത് നോക്ക്, ഫുള്ള് എലിയും താഴെ വീണിരിക്കുക. ഇതൊന്ന് അടിച്ചു കഴിയട്ടെ. ആ ചക്കര വെളിക്കിഴങ്ങ് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് പോയി നോക്കിയിട്ട് വാ.
ഓ കുഞ്ഞൂസിന് കിഴങ്ങ് കൊണ്ടുവരട്ടെ, നല്ല പ്രോട്ടീൻ കിട്ടുന്ന സാധനം ഇപ്പൊ കൊണ്ടുവരട്ടാ. ഏ ലാ, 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 ലാ.
ആ എന്താ സുജിത്തേട്ടാ, ഇന്ന് ലീവാണോ?
ആ അച്ഛാ, ഇന്ന് സൺഡേ അല്ലടാ. അല്ല നീ എന്താ ഈ വഴിക്ക്? ഇരിക്കി ഇരിക്കി.
അല്ല, നമ്മുടെ വീട്ടിന്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പൊ അതൊന്ന് പറയാന്ന് പറഞ്ഞിട്ട് വന്നായിരുന്നു. ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒന്നും കൂടി വരുന്നുണ്ട് കേട്ടോ.
നീ എപ്പോഴാടാ വീട് വെച്ചത്?
അത് ഞാൻ രണ്ടു വർഷം മുന്നേ നമ്മുടെ പുത്തൂര് കുറച്ച് സ്ഥലം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കുടുംബക്കാർ വരെ ഇപ്പോഴാണ് അറിഞ്ഞത്.
അത് നന്നായിടാ മോനെ, എല്ലാവരുടെ പറഞ്ഞാലേ കാര്യങ്ങളൊന്നും നടക്കില്ല. അല്ല നീ എങ്ങനെ വീടെടുത്ത്? ലോൺ എടുത്തിട്ടാ?
ആ ചേച്ചി, ലോൺ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് ഒരു വീട് വെക്കാന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ. ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
എന്നാലും ഇപ്പൊ വീടൊക്കെ ആയില്ലേ, ഇനിയിപ്പോ ഒരു കല്യാണമൊക്കെ നോക്കാല്ലേ?
അതാണ് ഏട്ടാ പുതിയ വീട് എടുക്കാൻ തീരുമാനിച്ചത്. പഴയ വീട്ടിലിരുന്നിട്ട് പെണ്ണൊന്നും സെറ്റാവുന്നില്ല.
ഞങ്ങളും കൊറേ വിചാരിക്കണ്ടാ ഈ വീട്ടിൽ നിന്നൊക്കെ ഒന്ന് മാറണമെന്ന്, പക്ഷെ നമുക്ക് പറ്റണ്ടേ.
പറ്റാണ്ട് എന്താ ചേച്ചി, ചേട്ടൻ ഇപ്പൊ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അപ്പൊ ആ സാലറി സ്ലിപ്പ് വെച്ചിട്ട് നമുക്ക് ലോൺ എടുക്കണം.
നമ്മളിപ്പോ വല്ല ലോണ് കൊണ്ട് പോയിട്ടുണ്ടെങ്കിലേ അവര് നൂറ് പേപ്പറിന്റെ ബാഗിൽ ഓടേണ്ടി വരും. അല്ല ഗവൺമെന്റ് ജോലിയാണെങ്കിൽ കുഴപ്പമില്ല, ഇതിപ്പോ പ്രൈവറ്റ് അല്ലേ.
അല്ലെങ്കിൽ ഈ ലോണിന് വേണ്ടി ബാങ്കിൽ പോയാൽ അവർ ആ പേപ്പർ ഈ പേപ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് വട്ടം കറക്കും ചേച്ചി. പക്ഷെ ലോൺ കിട്ടുന്ന വേറെയും കുറെ സ്ഥാപനങ്ങളുണ്ടല്ലോ, കുറച്ച് പലിശ കൂടും, പക്ഷെ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും.
ഞാനും കൊറേ ആയടാ പറയുന്നത് ഈ വീട്ടിൽ നിന്ന് മാറാ മാറാന്ന്. കുടുംബക്കാരൊക്കെ നല്ല സെറ്റപ്പിലാണേ, നമ്മൾ മാത്രം ഇപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. എന്തായാലും നീ ആ ലോൺ എടുക്കാൻ ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണേ.
ഞാനും കൊള്ള പലിശക്കാനാ ചേച്ചി എടുത്തത്. എന്തായാലും അവൻ്റെ അടുത്ത് ചോദിച്ചിട്ടൊന്ന് പറയാം. ചേട്ടാ എന്നാ ശരി,
ശരിടാ അച്ഛ കേട്ടോ.
ചേച്ചി പോയിട്ട് വരാം.
ശരി.
അല്ലടി, നീ എന്തിനാ അവനോട് ലോണിന്റെ കാര്യമൊക്കെ ചോദിച്ചത്? ഇതിപ്പോ ആരെടുക്കാൻ പോകുന്ന ഇവിടെ?
അതെന്തായിട്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? നിങ്ങളെക്കാളും ചെറിയ ചെക്കനല്ലേ അവൻ? ഈ പ്രായത്തിൽ തന്നെ സ്ഥലവും വാങ്ങിച്ച് വീട് വെച്ചിരിക്കണു. നമ്മൾ മാത്രം ഇപ്പോഴും ഇങ്ങനെ തന്നെ ഇരുന്നോ?
എടി, അവൻ എന്നെക്കാളും വരുമാനമുണ്ട്, കല്യാണം കഴിച്ചിട്ടില്ല, ചെലവും കുറവാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ എന്ത് ചെയ്യുന്നു പറഞ്ഞിട്ടേ അതിനനുസരിച്ച് നമുക്ക് തുള്ളാൻ പറ്റില്ല. നമ്മുടെ അവസ്ഥ കൂടെ നോക്കണ്ടേ.
മറ്റുള്ളവരെ നോക്കി ജീവിക്കണ്ടെന്ന് പറഞ്ഞാലേ നമ്മളെപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. ഇതുപോലെ ഇക്കാലത്ത് ആരെങ്കിലും ഉണ്ടാവോ? നമ്മൾ എന്തെങ്കിലും ഒന്ന് തുടങ്ങിയല്ലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
എടി സന്ധ്യ, ഇപ്പൊ എന്റെ ശമ്പളേ അവിടെ കുറി ഇവിടെ കുറി പലചരക്ക് പേപ്പർ പറഞ്ഞിട്ട് എല്ലാം കറക്റ്റാണ്. അതിലൊരു പോലും മാറ്റി വെക്കാനില്ല. എന്തായാലും ഒരു നാലഞ്ച് മാസം കഴിഞ്ഞാലേ ആ വായനശാല കുറി തരും, ഒരു അമ്പതിനായിരം റുപ്യ കിട്ടും. അത് കിട്ടിയിട്ട് നമുക്ക് ഇവിടെ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്താ.
ഓ, അൻപതിനായിരം രൂപയ്ക്ക് ഇതിന്റെ കഴുക്കോല് മാറ്റാൻ കൂടി തികയില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, അവൻ ഏതാ ലോൺ എടുത്തെന്ന് ഒന്ന് നന്നായിട്ട് അന്വേഷിക്കുക. എന്നിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കാലോ. നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലത്തൊരു പുതിയ വീട് വാങ്ങിക്കാം.
എടി, അവൻ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അടയ്ക്കാനുള്ള വരുമാനം അവൻ്റെ അടുത്തുണ്ടാവും. എനിക്ക് ആ കൂടി മാസം ഇരുപത്തഞ്ചായിരം രൂപയുള്ളൂ. അതുകൊണ്ട് എന്തൊക്കെ ചെയ്യണം?
ഒരുപാട് കടമൊന്നും ആവില്ല ഏട്ടാ. ഈ വീട് സ്ഥലവും വിൽക്കാലോ, അതിനനുസരിച്ച് ലോൺ എടുത്താ മതി. എന്തായാലും ഇനി ഇവിടെ ഇരിക്കാൻ പറ്റില്ല, നാണക്കേട് മറ്റുള്ളവരുടെ മുന്നിൽ.
എത്ര ലാഘവത്തോടെ അവള് പറയുന്നത് വീട് സ്ഥലവും വിറ്റിട്ട് വേറെ വാങ്ങിച്ചു. എന്റെ കുഞ്ഞൂസേ, എന്നെ പോലെയാണെങ്കിൽ ഒന്നും അറിയണ്ടായിരുന്നു, ഇങ്ങനെ മരച്ചും കളിച്ചിരുന്നാ മതിയായിരുന്നു.
അന്ന് ഞാൻ പറഞ്ഞതിന്റെ വില ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ? നിങ്ങളുടെ വാക്കും കേട്ട് അവിടെ മിണ്ടാതിരുന്നതാണെങ്കിലോ ഇരിക്കേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇത്രയും നല്ലൊരു വീട് കിട്ടിയില്ലേ നമുക്ക്. നമ്മൾ മാറി ചിന്തിക്കാൻ വേണം ഏട്ടാ. ഇപ്പഴൊരു മനസ്സമാധാനമായത്.
നിനക്ക് മനസ്സമാധാനം. എടി, ഈ വീട്ടിൽ വന്ന പിന്നെ ഒരു ദിവസം പോലും ഞാൻ സമാധാനത്തിൽ ഉറങ്ങിയിട്ടില്ല. ഇരുപത് ലക്ഷം കടമുണ്ടിട്ട് ഇപ്പൊ എന്റെ പേരില്.
ഇത്രയും നല്ലൊരു സ്ഥലത്ത് വലിയൊരു വീട് കിട്ടിയില്ലേ? അല്ലെങ്കിൽ ആ പഴയ വീടിന് സ്ഥലത്തിന് നമ്മൾ നല്ല പൈസ കിട്ടും വിചാരിച്ചാണോ? അതും കിട്ടിയില്ലേ? ആ കൂടി ഇരുപത് ലക്ഷം കടമുള്ള ഏട്ടാ, അതിൽ സമാധാനിക്കേ.
എടി, ഇരുപത്തഞ്ച് വർഷത്തെ ലോണാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത്രയും കാലം കടക്കാരാണ്. എന്റെ ചെറിയൊരു ശമ്പളം കൊണ്ട് ഈ ലോൺ എങ്ങനെ അടച്ചു തീർക്കും പറഞ്ഞിട്ടാ. അതിനിടയിൽ കൂടെ എന്തെങ്കിലും വന്നാണ്ടല്ലോ കുടുങ്ങും നമ്മള്.
എന്ത് കുടുങ്ങുന്നു നിങ്ങളീ പറയുന്നത്? കുഞ്ഞിനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാ അതേ ഞാനും പണിക്ക് പോയില്ലേ? മിനിമം പത്ത് പതിനഞ്ചായിരം കിട്ടുകയും ചെയ്യും. പിന്നിപ്പ എന്താ
പിന്നെ നീ ജോലിക്ക് എന്തും പത്ത് പതിനഞ്ചായിരം എടുത്തു തരുമല്ലോ. എന്തായാലും ജോലിക്ക് പോകാൻ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, അതിനിപ്പോ ഒരു ചെറിയൊരു സമാധാനം.
നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കണ്ടെങ്കിൽ വന്നേ. ആ വന്ന മോളെ. ആ ചേച്ചി, നിങ്ങളാണല്ലോ ഇവിടുത്തെ പുതിയ താമസക്കാര്? അല്ല, വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു അല്ലേ? ആ, രണ്ടാഴ്ച ആവുന്നേ ഉള്ളൂ. ഞാൻ ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ലേ, മോളുടെ കൂടെ പത്തനംതിട്ടയിലായിരുന്നു. അവളിപ്പോ നാല് മാസം പ്രഗ്നന്റാ. പിന്നെ നിങ്ങൾ വന്നപ്പോ തന്നെ ആ സുശീലയും രാധാമണിയൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കൂട്ടര് വന്നിട്ടുണ്ടെന്ന്. ഇന്നലെ രാത്രി എത്തി. അതാ അപ്പൊ രാവിലെ തന്നെ നിങ്ങളൊന്ന് കാണാൻ വേണ്ടിട്ട് വന്നത്.
വായിച്ചകത്തിരിക്കാം. ഓ ഇല്ല മോളെ, ഇരിക്കുന്നൊന്നുമില്ല. ഇത്രയും ദിവസം ഇവിടെ ഇല്ലാത്തല്ലേ, അപ്പൊ നമ്മുടെ കോളനിയിലെ കാര്യങ്ങൾ അറിയണ്ടേ. ചേച്ചിക്ക് ഒരു സമാധാനമില്ല. ഒന്ന് ഞാൻ പോയി നോക്കട്ടെ. അല്ല, നിന്റെ കെട്ടിയവൻ എന്താ ജോലി? ഏട്ടൻ കഞ്ചിക്കോട് ഫാക്ടറിയിലൊരു അവിടുത്തെ സൂപ്പർവൈസറാ. ആ ആ ആ അപ്പൊ പത്ത് നാപ്പതിനായിരത്തിന് മേലൊക്കെ ശമ്പളം ഉണ്ടായിരിക്കും അല്ലേ? ആ, അതിലും കുറച്ച് കൂടുതലുണ്ട് ചേച്ചി. അതെന്തായാലും നന്നായി. ഇക്കാലത്ത് പൈസ ഇല്ലാണ്ടൊന്നും ഈ കോളനിയിൽ ജീവിക്കാൻ പറ്റില്ലേ? അല്ല, എത്ര മക്കളാ ഉള്ളത്? ഒരു മോനേ ഉള്ളൂ ചേച്ചി, മൂന്നര വയസ്സായി. ആ, മൂന്നര ആയാ? അല്ല, എന്നിട്ട് എവിടെ ചേർത്തിയത്? ഇല്ല, ഇതുവരെ ചേർത്തിട്ടില്ല. നമ്മുടെ മിൽമന്റെ താഴെ ഒരു സ്കൂളില്ലേ, അവിടെ ഇത്തവണ ചേർത്താനുള്ളൊരു പരിപാടി ഉണ്ട്. ഏത്? ആ ഇറക്കത്തിലുള്ള ഗവൺമെന്റ് സ്കൂളിലാ? അയ്യേ, ഈ കോളനിയിൽ ഒരു ഒറ്റ ആളും മക്കളെ അവിടെ ഒന്നും ചേർത്താറില്ല. ഭാവി നോക്കണ്ടേ കുട്ടികളുടെ. മോളൊരു കാര്യം ചെയ്, ആ ടൗണിന്റെ പോകുന്ന ഭാഗത്തേക്ക് ഒരു വലിയൊരു പ്രൈവറ്റ് സ്കൂളുണ്ട്. അവിടെയാണെങ്കിലും മക്കളെ മണി മണിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക. അച്ചടക്കം പറഞ്ഞാലേ നീ എത്ര പൈസയായാലും നോക്കണ്ട, അവിടെ തന്നെ ഒന്ന് ചേർത്താൻ നോക്ക്. ഞാൻ ഹസ്ബൻഡിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഒന്നും വേണ്ട, വേറെ സ്കൂളിൽ ചേർത്താന്ന്. പക്ഷെ ഏട്ടന് ഒരേ നിർബന്ധം. അല്ലെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ട അമ്മമാരല്ലേ, അവർക്കല്ലേ മക്കളെ കുറിച്ച് നന്നായിട്ട് അറിയുള്ളൂ. എന്തായാലും ഞാൻ ഏട്ടൻ വരുമ്പോ പറയുന്നുണ്ട് ചേച്ചി. ആ, എന്തായാലും വരുമ്പോ പറഞ്ഞാ മതി. അല്ല, നിങ്ങൾ ഏത് കാറാ ഉപയോഗിക്കുന്നത്? കാറല്ലേ ചേച്ചി, ഒരു ബൈക്കുണ്ട്. അല്ലേ, ഇക്കാലത്ത് കാറില്ലാത്ത ആരെങ്കിലും ഉണ്ടോ മോളെ? വീട്ടിൽ അങ്ങേർക്കും മോനും വേറെ വേറെ കാറാ. അല്ലെങ്കിലും ഈ കോളനിയിൽ ഒറ്റ ആൾക്ക് പോലും കാറില്ലാത്തില്ല കേട്ടോ. നോക്കട്ടെ ചേച്ചി, ഏട്ടനോട് ഞാൻ ഒന്ന് എടുക്കാൻ പറയാം. പിന്നെ ഈ കോളനിയിൽ ആരെങ്കിലും നിങ്ങളടുത്ത് സംസാരിക്കാനായിട്ട് വന്നാ? ഇല്ല, ഇതുവരെയായിട്ടും ആരും വന്നിട്ടൊന്നുമില്ല. അതെങ്ങനെ വരാനാ മോളെ? ഇവിടുത്തെ ആൾക്കാരൊക്കെ സ്റ്റാറ്റസ് നോക്കിയിട്ടേ മറ്റുള്ളവർക്ക് സംസാരിക്കുള്ളൂ. പക്ഷെ ചേച്ചി അങ്ങനെയല്ല കേട്ടോ, എല്ലാവരും ഒരേപോലെ കാണുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, മോനെ നല്ലൊരു പ്രൈവറ്റ് സ്കൂളിലും വിട്ട് നല്ലൊരു കാറ് വാങ്ങിക്ക്, അപ്പൊ ആൾക്കാർ താനേ വരും. ഒന്ന് ആലോചിക്ക്. എന്നാ വരുന്നേ. ശരി ചേച്ചി. സുമതി, സുമതി.
ഇതേ സന്ധ്യ, നിന്നോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടേ അവരിവരും പറയുന്നത് കേട്ടിട്ട് എന്നോട് വന്ന് അവതരിപ്പിക്കണ്ടെന്ന്. അല്ലെങ്കിലും ഗവൺമെന്റ് സ്കൂളിൽ എന്താണ് തെറ്റ്? നീ ഞാനൊക്കെ അവിടെ പഠിച്ചിട്ടല്ലേ വന്നത്. ഇപ്പൊ അവൾക്ക് ഗവൺമെന്റ് സ്കൂൾ പറ്റുന്നില്ല അത്രേ.
എന്റെ ഏട്ടാ, ഞാൻ ഗവൺമെന്റ് സ്കൂളിനെ കുറ്റം പറഞ്ഞൊന്നുമല്ല. ഇവിടുത്തെ എല്ലാ ആൾക്കാരും ആ പ്രൈവറ്റിലാണത്രേ പഠിപ്പിക്കുന്നത്. നല്ല പഠിപ്പാണെന്നാ, വീട്ടിലടങ്ങി ഇംഗ്ലീഷാണത്രേ പറയുന്നത്.
നമ്മുടെ കാലത്തൊക്കെ പ്രൈവറ്റിൽ പഠിച്ചവരുടെ പൊസിഷൻ നോക്ക്, നമ്മൾ മാത്രം എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്.
അതാണ് നീ അങ്ങനെ പറയുന്നത്? അന്ന് കാലത്ത് ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചവരൊക്കെ ഇന്ന് നല്ല നല്ല പോസ്റ്റ് ഇരിക്കുന്നുണ്ട്. പിന്നെ പണ്ട് കാലത്ത് കുറച്ച് ദാരിദ്ര്യം കൂടുതലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ വീട്ടുകാർക്ക് നമ്മളെ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ പഠിപ്പിക്കാൻ പറ്റിയുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഈ പൊസിഷനിലായി. അല്ലാണ്ട് നീ വെറുതെ സ്കൂളിലെ കുറ്റം പറയരുത് കേട്ടോ.
നിങ്ങൾ ഇക്കാര്യത്തിന് വെറുതെ തർക്കിക്കാൻ നിൽക്കല്ലേട്ടാ. എനിക്ക് എന്റെ കുഞ്ഞിന്റെ ഭാവി നോക്കിയേ പറ്റുള്ളൂ. അവിടെ അത്രയൊന്നും ഫീസ് ഇല്ല. കുഞ്ഞിനെന്തായാലും അവിടെ തന്നെ ചേർത്താ.
എടി നീ വന്നത് മുതൽ ഒരു സ്വൈര്യം തരാണ്ട് തന്നെയാട്ടോ പറഞ്ഞു നടക്കുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ ലോൺ എങ്ങനെ അടച്ചു തീർക്കാൻ പറഞ്ഞിരിക്കുക അതിന്റെ ഇടയിൽ കൂടെ.
സ്വന്തം കുഞ്ഞിന്റെ പഠിപ്പിന്റെ പേരിൽ ഇങ്ങനെ കണക്ക് പറയാൻ നിൽക്കല്ലേ ഏട്ടാ.
എന്റെ സന്ധ്യ, ഞാൻ കുഞ്ഞിന്റെ പേരിൽ കണക്ക് പറയാൻ നിൽക്കുകയല്ല, പക്ഷെ ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടാന്നാ ചോദിക്കുന്നത്.
ആവശ്യമുണ്ട്, അല്ലാണ്ട് ഞാൻ അങ്ങനെ പറയാൻ നിൽക്കില്ലല്ലോ. പിന്നെ നിങ്ങൾ ആ ബൈക്കുമായിട്ട് ഒരു സെക്കൻഡ് കാർ എടുക്കണേ.
എന്തേ?
കാറില്ലാത്ത ആരെങ്കിലും ഇക്കാലത്ത് ഉണ്ടോ ഏട്ടാ? നമ്മളാ കുഞ്ഞിനെ കൊണ്ട് പൊരു വെയിലത്തല്ലേ ഈ ബൈക്കിലൊക്കെ പോകുന്നത്. സെക്കൻഡ് കാറിനൊന്നും അത്ര വിലയില്ല.
എടി ചെറിയ പൈസ കൊടുത്ത ചെക്കൻ്റെ കാറൊക്കെ കിട്ടിയായിരിക്കും. പിന്നെ അതിനെ കൊണ്ട് വർക്ക്ഷോപ്പിൽ കയറ്റാൻ നമുക്ക് സമയം ഉണ്ടാവൂ.
ഓ, എല്ലാവരും അങ്ങനെ പെട്ടു പോവല്ലേ. സെക്കൻഡിൽ തന്നെ നല്ലതൊന്നും എടുക്കണം. ഇ എം ഐ ഇട്ടാ പോരെ?
ഇ എം എ എനിക്ക് പറയാനൊക്കെ ഭയങ്കര സുഖമല്ലേ. എടി ഇത് മാസം മാസം അടച്ചു കൊടുക്കുന്ന പൈസയാണ്, അല്ലാതെ.
കുഞ്ഞിനെ ചേർത്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ഞാനും പണിക്ക് പോവല്ലോ. എന്റെ ഏട്ടാ, നമുക്ക് രണ്ടാളും കൂടെ അടയ്ക്കാനുള്ള ഇ എം ഐ അല്ലേ ഉള്ളൂ. എന്തായാലും ഈ കോളനി വന്ന് പെട്ടുപോയി. അപ്പൊ അവന്റെ രീതിക്ക് ജീവിക്കല്ലേ വേണ്ടത്?
എടി സന്ധ്യ, നമ്മൾ നമ്മുടെ അവസ്ഥ അറിഞ്ഞിട്ട് വേണേ കളിക്കാൻ.
നമ്മുടെ അവസ്ഥയ്ക്ക് ഒരു കുഴപ്പമില്ല. ആ കൂടി മൂന്നാളല്ലേ ഉള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ രണ്ടാളും പണിക്കും പോകും. ഇതും കൂടി ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട്, എത്ര അന്തസ്സായിട്ട് അവരൊക്കെ ജീവിക്കുന്നത്. ആദ്യം നമ്മുടെ ചിന്താഗതിയാ മാറ്റേണ്ടത്, എന്നാലേ നമുക്കൊക്കെ ഉയർച്ച ഉണ്ടാവുള്ളൂ.
ഇവളിത് എന്തിനുള്ള പുറപ്പാടാണ്, അവസാനം എവിടം വരെ എത്തുന്നത് ദൈവത്തിന് മാത്രം അറിയാം. ശ്ശെ. എടി സന്ധ്യ, നീ പ്രാവശ്യം കുഞ്ഞിന് ഫീസ് കൊടുത്തിട്ടില്ല?
ഇല്ല ഏട്ടാ, ഈ മാസം സാലറി കിട്ടിയപ്പോഴേ ഞാൻ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങിച്ചു. പിന്നെ രണ്ട് ഡ്രസ്സ് എടുത്ത് പൈസ കഴിഞ്ഞു.
എന്താണ് നീ പറയുന്നത്? ഫീസ് അടിക്കാൻ കുഞ്ഞിന്റെ സ്കൂളിൽ നിന്ന് വിളിച്ചിരിക്കണോന്ന്.
എൻ്റെ ഇല്ലായിട്ടല്ലേ ഈ മാസം ഒന്ന് ഏട്ടൻ അടയ്ക്കേ.
ഞാൻ എവിടെ നടി എടുത്തു കൊടുക്കാറുണ്ട്? വീട്ടിന്റെ ലോൺ അടയ്ക്കണ്ടേ? നീ കാറ് വേണം കാറ് വേണം അത്ര നിർബന്ധമായിരുന്നല്ലോ. ഇ എം ഐ കിട്ടായിട്ടേ വട്ടി പലിശക്ക് എടുത്തിട്ടാ കാർ എടുത്തത്. അതിന്റെ അവസാനം മൂന്ന് അടവ് മുടങ്ങിയിരിക്കുക.
ഏട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, ഫീസല്ലേ, അത് ഞാൻ പാറ്റത്തിലും കടം വാങ്ങിച്ചിട്ട് അടച്ചോളാം.
ഓ, എനിക്ക് പിന്നെ കടം വാങ്ങിക്കാൻ എളുപ്പമാണ്. ഓരോ കാര്യത്തിനു വേണ്ടി കടം വാങ്ങിച്ച് കടം വാങ്ങിച്ചേ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. എടാ കടം.
ഈ ഏട്ടൻ എന്തിനാ ഈ ചെറിയ കാര്യത്തിന് ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
ചേട്ടാ, നിങ്ങളെന്നെ തെറി പറയുന്നില്ല, എനിക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് പൈസ തിരിച്ച് തരാൻ പറ്റാത്തതുകൊണ്ടാ. ഞാൻ ഞാൻ എങ്ങനെ തീർത്തോളാം.
ഏട്ടാ, ഞങ്ങൾ എത്ര ദിവസമായി ആ റൂമിൽ തന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്. ഓഫീസിലും പോകുന്നില്ല, എന്നോട് മര്യാദക്ക് മിണ്ടുന്നു പോലുമില്ല. ഒന്ന് പുറത്തു വാ ഏട്ടാ.
എങ്ങനെ പുറത്തിറങ്ങാനടി? എൻ്റെ കമ്പനിയിൽ എത്ര ആൾക്കാരോട് ഞാൻ കടം വാങ്ങിയിട്ടെന്നറിയോ? വീട്ടിൽ ലോൺ അടയ്ക്കണം, കാറിൻ്റെ പൈസ അടയ്ക്കണം, സ്കൂൾ ഫീസ് അടയ്ക്കണം, അതിൻ്റെ ഇടയ്ക്ക് ടി വി, വാഷിംഗ് മെഷീൻ എല്ലാം ഇ എം ഐയിലല്ലേ. ഓരോ മാസം കൂടി വരുമ്പോഴേക്കും കടം കൂടിക്കൂടി വരിക. നമ്മളെന്ത് ചെയ്യൂടി?
ഏട്ടാ പേടിക്കൊന്നും വേണ്ട, നമുക്കതെങ്ങനെയെങ്കിലും കൊടുത്തു തീർക്കാം.
നമുക്ക് ഇതൊരിക്കലും തീർക്കാൻ പറ്റില്ലടി, അത്രയ്ക്ക് വലിയ കടങ്ങളുണ്ട്. കുഞ്ഞും കൂടി വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇനി അതേ വഴിയുള്ളൂ.
ഏട്ടൻ എന്തൊക്കെയാ പറയുന്നത്? അവൻ കുഞ്ഞല്ലേ, പാവം എന്റെ മോൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇത് ഞാനായിട്ട് വരുത്തി വെച്ചല്ലേ, ഞാൻ തന്നെ തീർത്തോളാം.
ചേട്ടാ ജ്യൂസ് ഉണ്ടോ?
ജ്യൂസ് കട ജ്യൂസ്
ആ എന്നാൽ ഒരു പൈനാപ്പിൾ ജ്യൂസ്, മധുരം വേണ്ടേ വേണ്ട.
അത് ഹെൽത്തി കൂട്ടാ.
ആ എന്നാ ചേട്ടാ രണ്ട് മുട്ട പപ്സ്.
അത് ഗൊമ്പാല.
നമുക്ക് റീൽസ് ചെയ്യാം. അപ്പോഴും ഇങ്ങനെ തന്നെ പറയണ്ടോ? വണ്ടി കയറിക്കോ. ഓക്കെ, ഒന്ന് കല്ലേപ്പുള്ളി വരെ പോയിരാം. ഓക്കെ.
ആ രാധികേ, അല്ലടോ ആ വീട്ടിലല്ലപ്പോ, അവിടുന്ന് മാറിയിട്ട് ആറു മാസമായി. ഇപ്പൊ തറവാട്ടിൽ തന്നെയാ. അതൊക്കെ വലിയൊരു കുടുക്കപ്പെട്ടടോ. അപ്പൊ ആ പുതിയ വീട് വാങ്ങിച്ചതൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് കടമൊക്കെ ഉണ്ടായിരുന്നു, അതും തീർത്തപ്പോ പഴയ വീടിനെ വാങ്ങിച്ചിരിക്കുക. ആ കാറും കൊടുത്തു. പഴയ സ്കൂട്ടി വർക്ക്ഷോപ്പിലുണ്ടായിരുന്നേ, അതും തിരിച്ചെടുത്തു. ആ പറയാനൊക്കെ കൊറേ ഉണ്ട് മോളെ. എന്തായാലും ഇങ്ങോട്ട് വരുന്നില്ലേ? ആ ശരിയടോ, ശരി ശരി.
എന്താടോ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് എത്തിയപ്പോ വിഷമമുണ്ടോ?
ഒരു വിഷമമില്ല ഏട്ടാ, സന്തോഷമേ ഉള്ളൂ. നമ്മൾ മറ്റുള്ളവനെ കാണിക്കാൻ വേണ്ടി ആർഭാട ജീവിതം ജീവിച്ചപ്പോ ഓരോ ദിവസം നീറി നീറിട്ടാ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ നമ്മളാരാന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കുമ്പോണ്ടല്ലോ വല്ലാത്തൊരു മനസ്സമാധാനമുണ്ട്.
കുഴപ്പമില്ലടോ, ഇപ്പൊ രണ്ടാളും ജോലിക്ക് പോയിട്ടേ അത്യാവശ്യം സേവിങ്സ് ഒക്കെ ആയില്ലേ. നമുക്ക് വീടിനെ ചെറിയൊരു മോഡിഫിക്കേഷൻ വരുത്താട്ടോ, നമുക്കും വേണ്ടേ മാറ്റം.
ഏട്ടൻ പറഞ്ഞൊക്കെ ശരിയാ, ജീവിതത്തിൽ മാറ്റമൊക്കെ വേണം. പക്ഷെ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത ലോൺ എടുത്തിട്ടോ കടം വാങ്ങിയിട്ടോ ഒന്നും ആവരുത്. നമ്മളെ കൊണ്ട് പറ്റുന്നൊരു മാറ്റം അതാണെങ്കിലേ എന്നും നിലനിൽക്കും.